ഇന്ന് ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടത്. ഈ വീഡിയോ വൈറലാവാൻ കാരണം ഇതിന്റെ ക്യാപ്ഷനാണ്. ചെക്കന്റെ അവസാനത്തെ നോട്ടം, എന്റെ മോനെ ഇജ്ജാതി ഫീല്. ഇതാണ് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ കേട്ടോ. ആ ഒരു നോട്ടം അവസാന ഭാഗത്താണ് വരുന്നത് കേട്ടോ ഇതിന്റെ ക്ലൈമാക്സിൽ. വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു പെണ്ണ് കാണൽ ചടങ്ങാണ്. നമ്മുടെ മണവാളൻ കഥാനായകൻ പെണ്ണ് കാണാൻ വീട്ടിലേക്ക് വന്നു. ഇനി ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു റിയാക്ഷൻ നോക്കൂട്ടോ, ആ ഒരു മുഖഭാവം, അതൊക്കെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അങ്ങനെ ഇനി ആ ഒരു ചെക്കന്റെ ഒരു നോട്ടം ഇപ്പോഴും ഉണ്ട് കേട്ടോ, ആ ഒരു പെൺകുട്ടിയെ നോക്കുന്ന ഒരു നോട്ടം. ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ വൈറലാവാനുള്ള ഒരു കാരണം, ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണവും. ഇനി ഇതാ ആ ഒരു പെൺകുട്ടി വെള്ളം കൊണ്ട് കൊടുക്കുന്നു. വെള്ളം കൊണ്ട് കൊടുത്തിട്ടും ഉള്ള ആ ഒരു നോട്ടം, ഈ ചെക്കന്റെ നോട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി അവർ യാത്ര പറയുകയാണ്. ഇനിയാണ് ആളുകൾ കൊടുക്കുന്ന ആ ഒരു ക്യാപ്ഷൻ, ആ ഒരു ക്ലൈമാക്സിലെ നോട്ടം. എന്തായാലും ഈ ഒരു നോട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.